Hello friends, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രോത്ത് വീട് വീണ്ടും തകർന്ന് താറുമാറായി പോകുന്നു അല്ലെ? ഇതെന്തൊരു സംവിധായകനാണല്ലേ കൂട്ടുകാരെ. പ്രേക്ഷകരെ ഒരു ദിവസം പോലും അദ്ദേഹം സന്തോഷിപ്പിക്കുന്നില്ല എന്നത് ഭയങ്കര ഒരു എന്താ കൊടും ക്രൂരത തന്നെയാട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ പ്രേക്ഷകരെ ഇങ്ങനെ സങ്കടപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിലും. നന്ദൻ കുറെ വൈകിയാട്ടോ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ പ്രഭാവതി ആദ്യം ടെൻഷൻ അടിച്ചിരിക്കുന്നൊക്കെ ഉണ്ട്. നന്ദൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറെ ആയാലും ഇങ്ങോട്ടേക്ക് ഇതുവരെ എത്തിയില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ നന്ദൻ ബൈക്കും കൊണ്ട് പാഞ്ഞു വരുന്നുണ്ട്. അപ്പൊ രജനി ആണെങ്കിൽ അപ്പുറത്ത് ഭയങ്കര കരച്ചിലും പിടിച്ചിലും ബഹളവും ഒക്കെ നമ്മുടെ ഗിരീഷ് മാഷിനോട് പറയുന്നുണ്ട്, എല്ലാം സന്തോഷത്തിലായി വന്നതാ, കേസ് ജയിച്ചു, ചന്ദ്രോത്ത് വീട് തിരികെ കിട്ടി, ഞാൻ പറഞ്ഞില്ലേ വീണ്ടും വലിയ ആപത്തെന്തോ വരാൻ പോകുന്നുണ്ടെന്ന്, ഇതൊരിക്കലും ശരിയാവില്ല ഗിരീഷ് ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രജനി ഭയങ്കര കരച്ചിലും. പിന്നീടാണ് നമുക്ക് പ്രശ്നം മനസ്സിലാവുന്നത്. ദേവികയും നന്ദനും പൊരിഞ്ഞ വഴക്ക്. നമ്മുടെ നന്ദൻ ആ ഫോട്ടോ കാണിച്ചിട്ട് നമ്മുടെ ദേവികയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനിയൊരു നിമിഷം പോലും നീ എൻ്റെ ഒപ്പം നിൽക്കരുത്, നീ ഇവിടെ നിന്ന് ഇറങ്ങി പോണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവിക പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദൻ ദേവികയുടെ കാരണം പുകച്ചൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു രംഗങ്ങളൊക്കെ നമ്മുടെ പ്രഭാവതി കണ്ടിട്ട് നന്ദ എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ സീനാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ. എന്താ അല്ലേ, ഒരു ഒരു മനസാക്ഷിയില്ലാത്തൊരു സംവിധായകനായി പോയി. നായകനും നായികയും ഒരു തരത്തിലും സന്തോഷിക്കാൻ പാടില്ല എന്നിങ്ങനെ വിധി എഴുതിയിരിക്കുന്ന ഒരു സംവിധായകൻ. കാത്തിരുന്ന് തന്നെ കാണാം. പാവങ്ങളല്ലേ കൂട്ടുകാരെ. നമുക്ക് നോക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.